നമസ്കാരം. മൃതദേഹത്തിൽ നിന്ന് പണം മോഷ്ടിച്ച സംഭവത്തിൽ പോലീസുകാരന് സസ്പെൻഷൻ. എറണാകുളം ആലുവയിൽ ട്രെയിനിന് അടിയിൽപ്പെട്ട് മരിച്ച രാജസ്ഥാൻ സ്വദേശിയുടെ പേഴ്സിൽ നിന്നാണ് ഗ്രേഡ് എസ് ഐ പണം മോഷ്ടിച്ചത്. സംഭവത്തിൽ ആലുവ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ സലീമിനെയാണ് സസ്പെൻഡ് ചെയ്തത്. റൂറൽ എസ് പിയാണ് ഗ്രേഡ് എസ് ഐയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മരിച്ചയാളുടെ ബാഗ് അടക്കമുള്ള വസ്തുക്കൾ ബന്ധുക്കൾക്ക് കൈമാറിയപ്പോഴാണ് കവർച്ച നടന്നെന്ന് മനസ്സിലായത്. ഈ മാസം പത്തൊമ്പതിനാണ് ചെന്നൈയിൽ നിന്ന് ട്രെയിൻ മാർഗം ആലുവയിലേക്ക് വന്ന രാജസ്ഥാൻ സ്വദേശി ട്രെയിനിൽ നിന്ന് വീണ് മരിക്കുന്നത്. ഇരുപത്തിയേഴുകാരനായ ജിതുൽ ഗോഗോയിയാണ് ട്രെയിനിനടിയിൽപ്പെട്ട് മരിച്ചത്. ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ ബാഗുകളുമായി ട്രെയിനിനടിയിലേക്ക് വീഴുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന സമയത്ത് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. അതിനൊപ്പം ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗും മറ്റു വസ്തുക്കളും സ്റ്റേഷനിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ കൊണ്ടുവന്നു. ജിതുലിന്റെ പക്കലുണ്ടായിരുന്ന സാധനങ്ങളും പേഴ്സിലുണ്ടായിരുന്ന തുകയും ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയ പോലീസുകാർ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. പേഴ്സും മറ്റ് സാധനങ്ങളും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ജനറൽ ഡയറി ചാർജുള്ള ഉദ്യോഗസ്ഥന്റെ മേശയുടെ മുകളിൽ വെച്ചു. ജിതുലിന്റെ ബന്ധുക്കൾക്ക് മടക്കി നൽകേണ്ടതിനാൽ ജി ഡി ഉദ്യോഗസ്ഥർ സാധനങ്ങൾ പരിശോധിച്ചപ്പോഴാണ് രേഖപ്പെടുത്തിയതിനേക്കാൾ രൂപ പേഴ്സിൽ കുറവുള്ളത് കണ്ടെത്തിയത്. ആദ്യം എണ്ണായിരം രൂപ രേഖപ്പെടുത്തിയ ബാഗിൽ ബന്ധുക്കൾ പരിശോധിച്ചപ്പോൾ കണ്ടത് നാലായിരം രൂപ മാത്രമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ബാഗിൽ നിന്നും നാലായിരം രൂപ തട്ടിയത് ഗ്രേഡ് ഉദ്യോഗസ്ഥൻ തന്നെയാണെന്ന് മനസ്സിലായത്. പണം ആരാണ് എടുത്തത് എന്ന് ചോദിച്ചെങ്കിലും സലീം ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എടുത്തില്ല എന്ന് മറുപടി നൽകി. ഇതോടെ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാവരും സംശയത്തിന്റെ നിഴലിലായി. പണം എടുത്തയാളെ കണ്ടെത്താൻ പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഗ്രേഡ് എസ് ഐ ആണ് പണം കവർന്നതെന്ന് ബോധ്യപ്പെട്ടത്. പിന്നാലെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. മുൻപും അച്ചടക്ക നടപടി നേരിട്ടയാളാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട സലീം എന്ന് പറയപ്പെടുന്നു. സലീം മോഷണം നടത്തിയെന്ന് ബോധ്യപ്പെട്ടതിനെ പിന്നാലെ ഉദ്യോഗസ്ഥനെതിരെ മോഷണക്കുറ്റത്തിന് ആലുവ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷിനോട് റൂറൽ എസ് പി വിശദമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് സലീമിനെ സസ്പെൻഡ് ചെയ്തത്. നേരത്തെ ശിക്ഷാ നടപടികളുടെ ഭാഗമായി സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ളവ സലീമിന് ലഭിച്ചിട്ടുണ്ട്.